കോട്ടപ്പടിയിൽ കാട്ടാന ആക്രമണം പതിവാകുന്നു. വെള്ളിയാഴ്ച ആനകൾ പാഞ്ഞുകയറി വീടും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അധികാരികൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യം.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും ജനവാസ മേഖലയിലും കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമാവുകയാണ്. പണ്ട് വല്ലപ്പോഴും മാത്രമാണ് ആനകൾ എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ദിവസേന കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ്. പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വടക്കും ഭാഗത്ത് വെള്ളിയാഴ്ച രാത്രിയിൽ കാട്ടാനകളുടെ വിളയാട്ടമായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞങ്ങളുടെ വീട് ഈ പൊളിച്ചിട്ടേക്കണേ. ഞങ്ങൾ കിടന്നു ഉറങ്ങിയില്ലായിരുന്നു. നോക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഓടി വന്നേ. ഫോറസ്റ്റുകാർ ഓടിച്ചു വിട്ടതാണ് അവിടെ നിന്ന്. അവർ മേളിൽ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതിൽ ഓടി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറയണേ നിങ്ങൾ പോലീസുകാരോട് പറയാനാണ് പറയണേ. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. പോലീസുകാരോട് എന്ന് പറഞ്ഞു. അവരും തീരുമാനം ഉണ്ടാക്കാൻ രാവിലെ വരാമെന്നൊക്കെ പറഞ്ഞ് പോയി. ഇതുവരെ ആരും വന്നിട്ടില്ല. ഇപ്പോൾ വീടെല്ലാം പൊളിഞ്ഞെടുക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്കൊരു ചായ പോലും വെക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ് കിടക്കണം. എല്ലാ സാധനങ്ങളും മറിച്ച് കളഞ്ഞിട്ടേക്കുവാ.
കൂട്ടമായി എത്തിയ ആനകളെ തുരത്തുന്നതിനിടയിൽ ആനകളിൽ ഒന്ന് പുത്തൻപുരയിൽ മോഹനൻ ഗോൾഡ ദമ്പതികളുടെ വീടിനു നേരെ പാഞ്ഞെടുത്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിന്നാലെ എത്തി പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്താൻ ശ്രമിച്ചപ്പോൾ ഇവ വീട്ടിലേക്ക് ഓടിക്കയറി. വീട് പൂർണ്ണമായും നിലംപൊത്തുകയും വീടുപകരണങ്ങൾ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് പല വീടുകളിലും രോഗികളും കുട്ടികളുമുണ്ട്. ഇതുപോലെ രാത്രികാലങ്ങളിൽ വീട്ടിനുള്ളിലേക്ക് ആനകൾ ഓടിക്കയറിയാൽ എന്തു ചെയ്യണമെന്നറിയാതെ ഭയന്നു കഴിയുകയാണ് ഇവിടെയുള്ളവർ.
എൻ്റെ പേര് സന്തോഷ് എന്നാണ്. കോട്ടപ്പടി പഞ്ചായത്ത് മെമ്പറാണ്. ഈ ആന ഇറങ്ങിയ മൂന്നാം വാർഡിലെ മെമ്പറാണ്. ഇത് ഈ ഞമ്മ- എൻ്റെ വാർഡിൽ ഇപ്പോൾ ഈ വർഷങ്ങളായിട്ട് ആനശല്യം ഭയങ്കര രൂക്ഷമാണ്. ഇപ്പം ഇന്നിപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീ- ഈ ഇന്നലെ ആന ആക്രമിച്ച വീട്. എന്നുവെച്ചാൽ ആന വെച്ചാൽ ഒരു വീടിൻ്റെ ഉള്ളിക്കടെ രണ്ട് ഇത് വെച്ച് തന്നെ ഒരു ഉള്ളിക്കടെ കടന്നു പോകണം ഇന്നലെ രാ- രാത്രി ചെയ്തത്. അതായത് ഫോറസ്റ്റുകാർ ഓടിച്ചു പിന്നെ വിട്ടതാണ്. ഈ ഉം, ശരിക്കും പറഞ്ഞാൽ ഞം- നമുക്ക് ആന ഓടിക്കേണ്ട ആവശ്യമില്ല ഇപ്പം നിലവിൽ. കാരണം ആന ഓടിക്കുമ്പോൾ ആനക്ക് ശല്യം കൂടുതലാണ്. പിന്നെ ഒരു പടക്കം പൊട്ടിച്ച് ആനനെ ഓടിക്കുമ്പോൾ ആന ഏതിൽ പോകണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്.
കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ നിന്ന് ഒരു ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്കാണ് ഇവിടെ രക്ഷപ്പെട്ടത്. നിരവധി പേരുടെ കൃഷിയും ഈ പ്രദേശങ്ങളിൽ ആനകൾ നശിപ്പിച്ചിട്ടുണ്ട്. കൃഷിയെ ആശ്രയിച്ചു കഴിയുന്ന ഇവിടുത്തുകാർക്ക് ഇത്തരം നാശനഷ്ടങ്ങൾ ആലോചിക്കാവുന്നതിലും അപ്പുറമാണ്. രാത്രിയോ പകലോ എന്ന വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ പോലും ഭയമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഇന്നലെ സംഭവിച്ചേക്കണത് ഈ ഫോറസ്റ്റുകാരുടെ അനാസ്ഥ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അവർ ഈ ആനനെ പടക്കം പൊട്ടിച്ച് ഓടിച്ച് വിട്ടുകൊണ്ടാണ് ആ ആന ഈ പെര ഈ പെരയുടെ ഈ ഈ സൈഡിൽ കൂടെ വന്നത്. എത്ര പിള്ളേരുണ്ട്. ഏഹ് ഇതാരും ഇതിന് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ചോദിച്ചാൽ നമ്മൾ ആരോട് ഫോറസ്റ്റുകാരോട് ഒന്നും ചോദിച്ചാൽ അപ്പം നമ്മുടെ പേരിൽ കേസായി. അപ്പം ഇതെന്ത് ചെയ്യും? ഈ കണക്കിന് ഇപ്പം എന്തോരം പാ പിള്ളേരെ ഇവിടെ താമസിക്കുന്ന പിള്ളേർ ആ ആ ആന ഇത്തിരി ഇങ്ങോട്ട് മാറിപ്പോയെങ്കിലോ മാറിപ്പോയെങ്കിൽ ആ വീ- വീടും പോവും, എല്ലാം പോവും. ആരോടാ പറയണത്? ഇത് ടെൻസിങ് നടത്തണം, എന്നാലേ ശരിയാവുള്ളൂ.
സ്ലെഡ്ജ് താത്തിയാലേ ശരിയാവുള്ളൂ. ടെൻസിങ് കിട്ടുന്നത് ആന അതിൻ്റെ മുകളിൽ കൊണ്ട് മരം കൊണ്ട് ഇടും. ടെൻസിങ് ഇത് ഇത് സ്ലെഡ്ജ് താത്തിയാലേ ആന വരാണ്ടിരിക്കുള്ളൂ. അത് അത് ചെയ്യാനുള്ള നടപടി ഗവൺമെൻറ് ചെയ്യണം.
ഇത്രയും ആനശല്യം രൂക്ഷമായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന് പ്രദേശവാസികളുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാണ്.
ഒന്നുമല്ല, ഈ മൃഗങ്ങൾക്ക് മാത്രം സംരക്ഷണം കൊടുക്കണേ. അങ്ങനെയാണ് മനുഷ്യനൊക്കെ തന്നെ വിഷം കൊടുത്ത് കൊന്നാൽ പോരെ സർക്കാർ? അങ്ങനെയാണ് മനുഷ്യൻ അങ്ങനെ വിഷം കൊടുത്ത് കൊന്നാൽ പോരെ? അത് ഈ ആനനെ ഓടിച്ച് ഈ കുടുക്കി വീട്ടിലേക്കാണ് കയറ്റി വിടുന്നത് അവര് ആണോ? അങ്ങനെയാണെങ്കിൽ സർക്കാരിനെ ഈ അരി കൊടുക്കണതിന് പകരം വിഷം കൊടുത്തു കൊന്നാൽ പോരെ? ആന ജീവിച്ചാൽ പോരെ സർക്കാരിന്? അങ്ങനെയാണ്. ഏഹ് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഈ രാത്രി മൂന്ന് മണിക്കൊക്കെ ഞാൻ ഈ ലേറ്റ് അടിച്ച് ആനനെ വിടുന്നത്. അങ്ങനെ സർക്കാർ വിഷം കൊടുക്കു കൊല്ലാന്ന തീരുമാനം ഇപ്പം അങ്ങനെയാണ്.
Media sixty Kothamangalam.